ഇന്ത്യയിൽ നിന്നുള്ള 98% ഉൽപ്പന്നങ്ങൾക്കും നികുതിരഹിത പ്രവേശനം ഉറപ്പാക്കി ഒമാനുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെയും സാന്നിധ്യത്തിൽ മന്ത്രി പീയൂഷ് ഗോയലും ഒമാൻ മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസഫുമാണ് കരാറിൽ ഒപ്പിട്ടത്. തുണിത്തരങ്ങൾ, തുകൽ, പാദരക്ഷകൾ, ആഭരണങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക്, ഫർണിച്ചർ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ഓട്ടോമൊബൈൽ, പുനരുപയോഗ ഊർജം എന്നീ മേഖലകളിലെ കയറ്റുമതി വർദ്ധിക്കും. ഇന്ത്യൻ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കുള്ള ട്രാൻസ്ഫറി ക്വാട്ട വർദ്ധിപ്പിച്ചു. കരാർ സേവന വിതരണക്കാർ, ബിസിനസ് സന്ദർശകർ, സ്വതന്ത്ര പ്രൊഫഷണലുകൾ എന്നിവർക്കുള്ള താൽക്കാലിക വിസ കാലയളവ് 2 വർഷമായി നീട്ടി. അക്കൗണ്ടൻസി, നികുതി, വാസ്തുവിദ്യ, മെഡിക്കൽ പ്രൊഫഷണലുകൾക്കും വിസ താമസ കാലയളവിൽ ഇളവ് നൽകും. കാലാവധി വ്യക്തമാക്കിയില്ല. സമുദ്ര പൈതൃകം, കൃഷി, ഭക്ഷ്യ വ്യവസായം, ഗവേഷണം, നൈപുണ്യ വികസനം എന്നീ മേഖലകളിൽ സഹകരിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുകൾ ഒപ്പുവച്ചു. സമുദ്ര പൈതൃകം, മ്യൂസിയങ്ങൾ, ശാസ്ത്ര ഗവേഷണം, നവീകരണം, നൈപുണ്യ വികസനം, കൃഷി എന്നീ മേഖലകളിലെ സഹകരണത്തിനായി 4 ധാരണാപത്രങ്ങളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചത്. ജോയിന്റ് മാരിടൈം വിഷൻ മാർഗം സമുദ്ര മേഖലയിലെ സഹകരണം ശക്തമാക്കാൻ ധാരണയുണ്ട്. കാർഷിക മേഖലയിൽ മില്ലറ്റ് കൃഷി, ഭക്ഷ്യ നവീകരണം, സുസ്ഥിര കൃഷി രീതികൾ എന്നിവയ്ക്ക് പ്രത്യേക മുൻഗണന നൽകാനും തീരുമാനം. പല പ്രധാന കരാറുകളിലും ഇരു രാജ്യങ്ങളും ചേർന്ന് നിന്നതോടെ വരും വർഷങ്ങളിൽ സാങ്കേതികവിദ്യ, നിർമ്മാണം, അഗ്രി ബിസിനസ് എന്നീ മേഖലകളിൽ വലിയ നിക്ഷേപങ്ങൾക്കും വ്യാപാരങ്ങൾക്കും വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ച് ഇന്ത്യയും ഒമാനും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാൻ സന്ദർശനത്തിനിടെയാണ് കരാർ ഒപ്പുവെച്ചത്. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെയും പ്രധാനമന്ത്രി മോദിയുടെയും സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പിട്ടത്. 19 വർഷത്തിനിടെയുള്ള ഒമാന്റെ ആദ്യ സ്വതന്ത്ര വ്യാപാര കരാറാണ് CEPA. 2006-ൽ അമേരിക്കയുമായുള്ള കരാറിന് ശേഷമുള്ള രണ്ടാമത്തെ ഉഭയകക്ഷി സ്വതന്ത്ര വ്യാപാര കരാറുമാണ്. ചരക്ക് നീക്കവും സേവനങ്ങൾ ലഭ്യമാക്കലും സുഗമമാക്കുന്നതിലൂടെ വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനാണ് കരാർ. ഊർജം, സാങ്കേതികവിദ്യ, ഉൽപാദനം എന്നീ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താനും കരാർ ലക്ഷ്യമിടുന്നു. കരാർ വിപണി പ്രവേശനം വർദ്ധിപ്പിക്കുകയും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. വ്യാപാരം, ഉൽപാദനം, ലോജിസ്റ്റിക്സ്, വളർന്നുവരുന്ന വ്യവസായങ്ങൾ എന്നിവയുൾപ്പെടെ പ്രധാന മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയും ഒമാനും തമ്മിലെ വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുകയും ദീർഘകാല പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതാണ് സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും കസ്റ്റംസ് തീരുവ പൂർണ്ണമായും ഒഴിവാക്കുകയോ ഗണ്യമായി കുറയ്ക്കുകയോ ചെയ്യുമെന്നതാണ് കരാറിന്റെ നേട്ടം. സേവന മേഖലയിലെ വ്യാപാരം എളുപ്പമാക്കാനും ഇരു രാജ്യങ്ങളിലും നിക്ഷേപം ആകർഷിക്കാനും കരാർ വഴിവെക്കും. GCC രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനമാണ് ഒമാൻ. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഒമാൻ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം 10.5 ബില്യൺ US ഡോളറാണ്. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധങ്ങൾക്ക് പുതിയ ഊർജവും ആത്മവിശ്വാസവും ദിശാബോധവും നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു.
21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ പങ്കാളിത്തത്തിന് ഉണർവ് നൽകുന്ന പ്രസ്തുത കരാർ ഇന്ത്യയുടെ പങ്കാളിത്ത ഭാവിയുടെ രൂപരേഖ കൂടിയാണെന്നും എല്ലാ മേഖലയിലും പുതിയ അവസരങ്ങൾക്ക് വഴിവെക്കുമെന്നും മോദി പറഞ്ഞു. ബുധനാഴ്ച രാത്രി ഇരു രാജ്യങ്ങളുടെയും വിദേശ മന്ത്രിമാർ, വാണിജ്യ മന്ത്രിമാർ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ സംയുക്ത മാരിടൈം വിഷൻ രേഖ, ഉദ്യോഗസ്ഥതല സഹകരണ പദ്ധതി, 4 ധാരണാപത്രം എന്നിവയിലും ഒപ്പുവച്ചിരുന്നു. ഇന്ത്യയുടെയും ഒമാന്റെയും കടൽ മേഖലയിലെ സുരക്ഷയടക്കമുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സംയുക്ത മാരിടൈം വിഷൻ രേഖ. ചെറുധാന്യങ്ങളുടെ കൃഷിയുമായും ഭക്ഷ്യ കാർഷിക വ്യവസായങ്ങളിലെ നവീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ഉദ്യോഗസ്ഥ തലത്തിൽ പരസ്പര സഹകരണത്തിന് പുറമെ സമുദ്ര പൈതൃകവും മ്യൂസിയങ്ങളും ശാസ്ത്രീയ ഗവേഷണ നവീകരണ നൈപുണ്യ വികസനം, കൃഷിയും അനുബന്ധ മേഖലകളും എന്നീ വിഷയങ്ങളിൽ 3 ധാരണാപത്രങ്ങളും Oman Chamber of Commerce and ഇൻഡസ്ട്രിയും confederation of Indian ഇൻഡസ്ട്രിയും തമ്മിലുള്ള മറ്റൊരു ധാരണാപത്രവും ഒപ്പുവെച്ചവയിൽ ഉൾപ്പെടും. അതേസമയം നരേന്ദ്രമോദിക്ക് ഒമാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഒമാൻ നൽകി ആദരിച്ചു. 1970-ൽ സുൽത്താൻ ഖാബൂസ് ബിൻ സെയ്ദ് സ്ഥാപിച്ച അവാർഡ് പൊതുജീവിതത്തിനും ഉഭയകക്ഷി ബന്ധങ്ങൾക്കും സംഭാവന നൽകുന്ന ആഗോള നേതാക്കൾക്കാണ് നൽകുന്നത്. സുൽത്താൻ ഹൈതം ബിൻ താരിഖാണ് സമ്മാനിച്ചത്. അവാർഡ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കാലാതീതമായ സൗഹൃദത്തിന് സമർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.